ആദ്യമായി തന്നെ എൻ്റെ ജീവനെ സംരക്ഷിക്കുകയും എന്നെ കാത്തുപരിപാലിക്കുകയും എൻ്റെ കുടുംബത്തെ ഒന്നടങ്കം ചേർത്ത് നിർത്തുകയും ചെയ്ത ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസഫ്. ഞാൻ ഈ കൃപാസനത്തിൻ്റെ ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. ഒരു രണ്ട് വർഷത്തിന് മുൻപ് എനിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ വാൽവ് 1997 എൻ്റെ വാൽവ് മാറ്റിവെച്ചതായിരുന്നു, ഹൃദയത്തിൻ്റെ വാൽവ് മാറ്റിവെച്ചതാണ്. ഇപ്പോൾ കഴിഞ്ഞ 25 വർഷമായിട്ട് എനിക്കൊരു യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാൻ നല്ല ആരോഗ്യത്തോടെ ജോലി ചെയ്തിരുന്നു. ഞാൻ ചെയ്തിരുന്ന ജോലികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള ജോലിയാണ്. മരം മുറിക്കുന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. തടിയൊക്കെ കാവുകയൊക്കെ ചെയ്യുന്ന ജോലിയാണ് ചെയ്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് എൻ്റെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് താഴ്ന്നു പോവുകയും ഞാനൊരു ചെക്കപ്പിന് വേണ്ടിയിട്ട് ലിസി ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് എന്നെ അവിടുത്തെ ഡോക്ടർമാരെ ICUയിലോട്ട് റെഫറി ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ആകപ്പാടെ തകർന്നു പോയി. കാരണം നല്ല ആരോഗ്യത്തോടെ ജോലി ചെയ്ത, അതിന് മുമ്പത്തെ ആഴ്ചയിൽ പോലും നല്ല ഹെവി ആയിട്ടുള്ള ജോലി ചെയ്ത ഞാൻ പെട്ടെന്ന് എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോയൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അവിടെ ആ ഒരു സിറ്റുവേഷനിൽ ഈശോയോട് ഞാൻ പറഞ്ഞൊരു കാര്യമുള്ളൂ, ഈശോയെ 10 വയസ്സ് മുതൽ ഞാൻ രോഗിയായിരുന്നു. എന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ച് ഞാൻ വന്നു. എനിക്ക് 3 മക്കളുണ്ട്, ഭാര്യയുണ്ട്, അപ്പൻ അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്കൊന്നൊരു ഒരുപാട് അവരുടെ കൂടെ ജീവിക്കണം. അങ്ങനെ ഈശോയുടെ ഇടപെടൽ മാത്രമാണ്. പരിശുദ്ധ മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഭാര്യ. ആ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് എന്നെ ഈശോ അവിടുന്ന് രക്ഷിച്ചു. കാരണം ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുള്ള ഒരു മനുഷ്യനും രക്ഷപ്പെടാതിരിക്കത്തില്ല. കാരണം അത്രയ്ക്കും വലുതാണ് പരിശുദ്ധ അമ്മ. ഇവിടെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട സ്ഥലം തന്നെയാണ്, ഗ്യാരണ്ടി. കാരണം അത്രക്കും ശക്തമായ ഒരു പ്രാർത്ഥനയുള്ള വീടാണ് എൻ്റേത്. അങ്ങനെ ഇവിടെ അവിടുന്ന് പിറ്റേ ദിവസം രാവിലെ വന്ന ഡോക്ടർ എൻ്റെക്ക് പറഞ്ഞ്, ഇയാളെ എന്തിനാണ് ഇവിടെ കിടത്തിരിക്കുന്നത്, ഇയാളെ കൊണ്ട് റൂമിലോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. പരിശുദ്ധ അമ്മ അതിൻ്റെ അത്ഭുതം തന്നെയാണത്. കാരണം എന്നെ അവിടുന്ന് അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്തു. എന്നെ ഷിഫ്റ്റ് ചെയ്ത് നേരെ വാർഡിൽ കൊണ്ടുപോയി. അപ്പം സാമ്പത്തികം വളരെ ഞെരുക്കമുള്ള ആളാണ് ഞാൻ. കാരണം ഒരു വലിയൊരു പ്രോജക്റ്റ് എടുത്ത് 10-35 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് എടുത്ത് ഒരു തടിമില്ലുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് നിൽക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഉണ്ടായത്. നിരവധി പേരുടെ പൈസ മേടിച്ചും ലോൺ എടുത്തുമൊക്കെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് രോഗം വരുന്നത്. ഇത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. പക്ഷേ ഈ അവസ്ഥയെ വെറും 3 ദിവസം കൊണ്ട് തന്നെ ദൈവം ഈ പരിശുദ്ധ അമ്മയുടെ ഈ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യത്തിൽ നിന്നും അമ്മയുടെ ഇടപെടലിൽ നിന്നും എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. കാരണം പെട്ടെന്ന് ഞാൻ റിക്കവർ ആയില്ലെങ്കിൽ എൻ്റെ ലോണുകളെല്ലാം മുടങ്ങും, എനിക്ക് ജോലി സ്ഥലത്ത് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം താളം തെറ്റും. പക്ഷേ അവിടെ നിന്നെല്ലാം പരിശുദ്ധ അമ്മ എന്നെ രക്ഷിച്ചു. അങ്ങനെ ഞാൻ ഒരു പതുക്കെ എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടി. ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം 10 കിലോ വെയിറ്റ് പോലും എനിക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. കാരണം എനിക്ക് ഹാർട്ട് ബീറ്റ് ഇപ്പോഴും ഒരു 50 ഉണ്ടാകത്തുള്ളൂ. 28-30 ഹാർട്ട് ബീറ്റിൽ നിന്ന് ഇപ്പോൾ 50 ഹാർട്ട് ബീറ്റ് എനിക്കുണ്ട്. കാരണം എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരി മാസം 4-ാം തീയതി വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തു. കാരണം ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയ മകൾ എപ്പോഴും പറയും, അപ്പാ പോയി ഉടമ്പടി എടുക്കണം, എന്നാലേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. കാരണം അപ്പാടെ ഉടമ്പടിയിൽ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ എന്ന് എൻ്റെ മകൾ പറയുമായിരുന്നു. ആ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാം അപ്പാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഫെബ്രുവരി 4-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് എൻ്റെ മൂത്ത മകളാണിത്, അന്നാ ഹെലൻ. അദ്ദേഹത്തിന് മത്സര ദിവസവും കൂടിയാണെന്ന്. അതായത് ഇയാൾ റോവിങ് ചെയ്യുന്ന ആളാണ്, നമ്മളുടെ കേരള സ്പോർട്സ് കൗൺസിലിൽ റോവിങ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ റോവിങ് ചെയ്യുന്നതിൻ്റെ ആ ദിവസം തന്നെയാണ് ഞാനിവിടെ വന്ന്, ഞങ്ങളെല്ലാം അത് എന്ത് മത്സരം വന്നാലും ഇവിടെ വന്ന് ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും, ഞങ്ങൾക്ക് മെഡലുകൾ കിട്ടും. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം അന്ന് ഞാൻ പറഞ്ഞത്, ദൈവമേ, ഞാൻ മുകളിൽ ഫോൺ സ്വിച്ച് ഓഫാക്കി മുകളിൽ പോയി അവിടെ ചെന്ന് ഉടമ്പടിയിൽ എഴുതി കൊടുത്തു, എൻ്റെ മകൾക്കൊരു ഗോൾഡ് മെഡൽ നൽകണം. കാരണം 4 വർഷം അവൾ വർക്ക് ചെയ്തിട്ട് ഒരു മെഡൽ പോലും കിട്ടിയിട്ടില്ല. മെഡൽ കിട്ടിയിട്ടുണ്ട്, സിൽവറും ബ്രോൺസുമേ കിട്ടത്തുള്ളൂ, ഗോൾഡ് കിട്ടത്തില്ല. കാരണം അത്രക്കും ടഫായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്, സർവീസസും ആയിട്ടുള്ള മത്സരത്തിലാണ് മത്സരിക്കുന്നത്. അപ്പം ഒരു ഗോൾഡ് മെഡൽ പോലും കിട്ടിയിട്ടില്ല. പക്ഷേ ഞാനിവിടെ ഉടമ്പടി എടുത്ത അന്നേ ദിവസം തന്നെ ഉടമ്പടി കഴിഞ്ഞ് ഫോൺ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ എൻ്റെ മകൾക്ക് ഗോൾഡ് മെഡൽ നൽകി ഈ പരിശുദ്ധ മാതാവ് അനുഗ്രഹിച്ചു. അതാണ് ഈ ഗോൾഡ് മെഡൽ. ഈ ഗോൾഡ് മെഡൽ ഇത് ആ ദിവസം കിട്ടിയതാണ്. കാരണം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ അത് രക്ഷപ്പെടുന്ന എൻ്റെ മകള് പറഞ്ഞപ്പോൾ ഞാനത് കുറേ പ്രാവശ്യം ഇങ്ങനെ നിരസിച്ചു. കാരണം എനിക്ക് അതിനെ സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ മകളുടെ നിരന്തരമായിട്ടുള്ള പറച്ചിൽ കൊണ്ട് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത അന്നേ ദിവസം തന്നെ ഗോൾഡ് മെഡൽ എന്ന് പറഞ്ഞാൽ ഇവർ സർവീസുമായിട്ട് മത്സരിക്കുന്നവർക്ക് ഗോൾഡ് മെഡൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. അത് കിട്ടി. അതിനുശേഷം അത് ഞാൻ മോളുടെ കൊടുക്കാം, മോളതിൻ്റെ സാക്ഷ്യം പറയുന്നതാണ്.
എൻ്റെ പേര് അന്ന ഹെലൻ ജോസഫ്. ഞാൻ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഞാൻ റോയിങ് പ്ലെയറാണ്. ഈ ഗോൾഡ് കിട്ടിയെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ടൈറ്റായിട്ടുള്ള ടീമായിരുന്നു. ഞങ്ങൾക്ക് 4 ടീമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് മുമ്പ് ആണെങ്കിൽ ഫൈനലിനൊക്കെ മുമ്പ് തലേന്നും റിപ്പിയുടെ സമയത്തൊക്കെ ആണെങ്കിലും എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചിട്ടിരിക്കുമായിരുന്നു. ഫുഡ് പോയ്സൺ അടിച്ച് ഞാൻ 2 ദിവസം ട്രിപ്പ് ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഫൈനലിൻ്റെ സമയത്താണ് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് തീരെ വയ്യാണ്ട് ട്രിപ്പ് ഇട്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ഫുഡ് പോയ്സണാന്ന് കൂടെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ആകെ അങ്ങ് ടയേർഡായി, ടെൻഷനും മൊത്തത്തിൽ ഭയങ്കര ഡൗണായി. അത് ഞാൻ പറഞ്ഞു അപ്പോഴത്തേക്ക് വീട്ടിൽ നിന്നാണെങ്കിൽ മാതാവിൻ ഉപ്പൊക്കെ എനിക്ക് എപ്പോഴും മത്സരത്തിന് മുമ്പ് വീട്ടിൽ തന്നു വിടുമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കൊന്തയും ചൊല്ലുമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എന്ത് ഇത്രയും ഇതായിട്ട് നിൽക്കുവാണ്, തൈലവും തന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇവിടം വരെ വന്ന് പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പോൾ വയ്യാണ്ട് ഇരിക്കുന്നത്, എനിക്ക് നല്ല ടെൻഷനായി അപ്പോഴത്തേക്ക്. പിന്നെ ആ പിറ്റേ ദിവസം പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കോമ്പറ്റീഷൻ ദിവസം അങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്ക് നേരെ മാതാവിൻ്റെ ഉപ്പും തൈലവും ഞാൻ കയ്യിൽ ഇച്ചിരി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ കൂടെ ഒരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഞാൻ ഉപ്പും കൊടുത്തു, തൈലവും നെറ്റിയിൽ പൂശിക്കൊടുത്തു. പിന്നെ ഞങ്ങളുടെ വള്ളത്തേൽ ഞാൻ ഇച്ചിരി ഉപ്പും തൈലവും പൂശി, അത് അങ്ങനെ പൂശി. പിന്നെ ഞങ്ങൾ ആ റേസ് അടിക്കുകയും വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയും മാതാവിൻ്റെ കരുണ കൊണ്ട് ഞങ്ങൾക്ക് ഗോൾഡ് മെഡൽ തന്നെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു.
Praise the Lord. അതുപോലെ എൻ്റെ ഈ അസുഖം ഇങ്ങനെ ആയല്ലോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ മെനഞ്ഞാന്ന് ഞങ്ങൾ വാഗമൺ കുരിശുമലയിൽ പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിനക്ക് കയറാൻ പറ്റത്തില്ല, കാരണം നീ ഇത്രക്കും ഹാർട്ട് ബീറ്റ് കുറവുള്ള ആളല്ലേ, അപ്പോൾ അത്രയും മുകളിൽ കയറാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഒന്നാം സ്ഥലത്ത് മുതൽ ഈശോയോട് പ്രാർത്ഥിച്ചു. ഞാൻ ഇത്രയും ഫിറ്റല്ലാത്ത ഞാൻ ഈ വാഗമൺ കുരിശുമലയുടെ മുകളിൽ കയറി അവസാനം ഈശോയുടെ കുരിശിൽ തൂങ്ങി നിൽക്കുന്ന രൂപത്തിൻ്റെ അടുത്ത് പോയി എനിക്ക് ഈശോയോട് പ്രാർത്ഥിക്കാനും ഈശോയുടെ കാൽക്കൽ വീണ് എന്നെ സംരക്ഷിച്ചതിനോർത്ത് നന്ദി പറയാനും എനിക്ക് സാധിച്ചു. വാഗമൺ കുരിശുമല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, കാരണം ഒത്തിരി ഉയരത്തിൽ കയറണം. ഈ ഹാർട്ട് ബീറ്റ് കുറവുള്ള ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇന്നലെയാണ് രാവിലെ എണീറ്റിട്ട് എനിക്കൊരു ക്ഷീണവുമില്ല. കാരണം ഇത്രയും ഒരു 10 കിലോ വെയിറ്റ് പോലും എടുക്കാൻ പറ്റാത്ത എനിക്ക് ഈ വാഗമൺ കുരിശുമലയുടെ മുകളിൽ എന്നെ കൊണ്ടേ നിർത്തുമെങ്കിൽ ഈ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സംരക്ഷണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു മനുഷ്യൻ്റെ ഹാർട്ടിൻ്റെ ബീറ്റ് കുറവാണെങ്കിൽ പെട്ടെന്ന് കുഴച്ചിലുണ്ടാവും, ശരീരം കുഴച്ചിലുണ്ടാവും, തല പെരുക്കും. അങ്ങനെയുള്ള എന്നെ ഈ വാഗമൺ കുരിശുമലയെ കൊണ്ടുപോയി അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഈശോയുടെ കുരിശുരൂപത്തിൻ്റെ മുമ്പേ നിർത്തി ഈശോയുടെ സാക്ഷിയാക്കാൻ എന്നെ സാധിച്ചെന്നോർത്ത് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ക്ഷീണം വരുന്നതിന് സമയത്ത് തന്നെയാണല്ലോ ഞാൻ ഈ ഒരു പ്രോജക്റ്റ് എടുത്തെന്ന് പറഞ്ഞത്. ആ പ്രോജക്റ്റ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ പൈസ, അതായത് 35 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിനെ ഒന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഒരുപാട് തടസ്സങ്ങളാണിങ്ങനെ. ഇപ്പോൾ എന്തെങ്കിലും ഒരു പേപ്പർ റെഡിയാക്കാൻ വരുമ്പോഴത്തേക്കും അത് സാധിച്ചു കിട്ടുന്നില്ല. പക്ഷേ എങ്കിൽ രണ്ടും കൽപ്പിച്ച് പരിശുദ്ധ മാതാവിൻ്റെ ഈ ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം ഇവിടെ വന്ന അച്ഛൻ്റെ അടുക്കൽ ഈ ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ ഈ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുക്കൽ വന്ന് ഇവിടെ വന്ന് എനിക്ക് ടോക്കൺ കിട്ടി. അപ്പോൾ ഇവിടെ മുട്ടയിൽ നിന്ന് അച്ഛൻ ഈ മില്ലിൻ്റെ ഫോട്ടോ കൊണ്ടുപോയി ഈശോയപ്പാടും അമ്മ മാതാവിനോടും കൊണ്ടുപോയി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുക്കൽ കൊണ്ടു തന്ന്. പക്ഷേ അത്ഭുതമെന്ന് പറഞ്ഞെന്നാൽ അതാണ്. കാരണം അടുത്ത ദിവസത്തെ കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞു നമുക്ക് മാതാവിൻ്റെ പിന്നെ അപ്പം മെയ് മാസമാണ്, മാതാവിൻ്റെ മെയ് മാസത്തിലാണ് ഞാനിത് എനിക്ക് ഈ ഫോട്ടോ എടുത്ത് കൊടുത്തത്. അപ്പം നമുക്കൊരു ഡേറ്റ് കിട്ടണം നമുക്ക് തുടങ്ങാനായിട്ട്. എല്ലാം സാധിച്ചു കിട്ടിയില്ലെങ്കിലും നമുക്ക് വേണ്ട, നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞങ്ങളൊരു ദിവസം കുടുംബ പ്രാർത്ഥനയിൽ എൻ്റെ ഭാര്യ ബൈബിള് തുറന്നു. ഏശയ്യായുടെ 31-ാമത്തെ അധ്യായമാണ് കിട്ടിയത്. അപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വണക്കം കടശിയാണെന്ന്. കാരണം ഞങ്ങൾ ചെറുതിലെ മുതലേ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വണക്കം കടശിക്ക് മാല കോർക്കുകയും അമ്മ മാതാവിൻ്റെ കഴുത്തിൽ മാല ഇടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അമ്മ മാതാവ് ആ ദിവസം തന്നെ അതൊന്ന് അനുഗ്രഹിച്ചു. മാതാവിൻ്റെ വണക്കം കടശിക്ക് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. ആരെയും വിളിച്ചില്ല. ഞാനും എൻ്റെ തൊഴിലാളികളും അപ്പനും അമ്മയും സഹോദരങ്ങളെ കൂടി ഈ സ്ഥാപനം അങ്ങ് ഓടിച്ചു. ഒരുപാട് തടസ്സങ്ങൾ അതിനുശേഷം പിന്നെയും വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഈ സ്ഥാപനം നിന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. കാരണം ഇതിന് ഈ മില്ലിൽ വരാനുള്ള തടികളും മറ്റ് സാധനങ്ങളും പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവന്ന് തരണം. പക്ഷേ ഇത് തുടങ്ങിയതിന് ശേഷം ഇപ്പം ഇന്നലെ വരെ വന്ന 40 ടൺ വിറകാണ് ഇന്നലെ എനിക്ക് നമ്മളുടെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് കിട്ടിയിരിക്കുന്നത്. 40 ടൺ വിറക്. വിറകിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. വിറക് ഈ കമ്പനികളിലൊക്കെ വിറകറുത്ത് ബോയിലറിൽ കത്തിക്കുന്ന വിറക് കൊടുക്കുന്നതാണ് ഈ പറഞ്ഞ സ്ഥാപനത്തിൽ ചെയ്യുന്നത്. പക്ഷേ ഇതിന് വേണ്ടുന്ന ഈ വിറകുകൾ ഇതിന് മാത്രം നമുക്ക് എവിടെ കിട്ടുമെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ ഇപ്പം ഇന്നലെ വരെ വന്നിരിക്കുന്ന വിറകിൻ്റെ കണക്ക് നമ്മൾ ഓരോ ദിവസം എഴുതിയിരുന്നതാണ്. 40 ടണ്ണോളം വിറക്, ടൺ കണക്കിന് വിറകുകളാണ് എനിക്ക് ഈശോ അപ്പ കൊണ്ടുവന്ന് തരുന്നത് ഈ അമ്മ മാതാവിൻ്റെ കൃപയാൽ. ഏറ്റവും വലിയ സാക്ഷ്യമാണ്. കാരണം ഇത് ഇത്രയും ലക്ഷം രൂപ, 1 ലക്ഷം രൂപയോളം ശരാശരി ലോൺ അടച്ചു പോകണം ഒരു മാസം. മാസത്തിൻ്റെ അവസാനമാകുമ്പോൾ ഇപ്പം ഈ 25-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉറക്കം ഉണ്ടാകത്തില്ല നമുക്ക്. കാരണം ഈ ലോൺ അടയാനുള്ള ഈ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വന്ന് കയറണ്ടേ. അപ്പം അതൊക്കെ ഈ അമ്മയാണിതെല്ലാം ചെയ്തു തരുന്നത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അമ്മയെ കൈപിടിച്ചാൽ അമ്മ ഒരിക്കലും വിടില്ല. അത്രയുമാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം. ഞാൻ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ എൻ്റെ ഈ തടി മേഖലയാണ്. കാരണം അപ്പം ഞാൻ ചില വീടുകളിൽ ഇപ്പം ഒരു ഭർത്താവ് മരിച്ചു പോയി വണ്ടി ആക്സിഡൻറ്റിൽ, അവിടെ ഒരു മകനും ഡിസേബിലിറ്റിയുള്ളൊരു മോളുമാണുള്ളത്. അവരുടെ വീട്ടിൽ അവരുടെ വീടില്ല, അവർക്ക് ഒരു പൊളിഞ്ഞ പ്ലാസ്റ്റിക്കിനകത്താണ് അവർ കിടക്കണത്. പക്ഷേ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്ക് ഈ ഒരു കട്ടളയും ജനലും ഒക്കെ ഞാൻ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ പണിത് കൊണ്ടുപോയി ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. 8 ലക്ഷം രൂപയോളം ആ മരിച്ചുപോയ ആളിൻ്റെ പിന്നെ ഇത് കോമ്പൻസേഷനായിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാരൻ കൊടുത്തു. അങ്ങനെ ആ വീടിൻ്റെ പണി ഒരു വർഷം കൊണ്ട് ആ വീടിൻ്റെ പണി തീർത്തു. ഈ കഴിഞ്ഞ ഒരു 4 മാസം മുമ്പ് ആ വീടിൻ്റെ പെരവാസ്തലിയും കഴിഞ്ഞു. അതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ സാധാരണ എല്ലാവരും കൊടുക്കുന്ന പോലെ ഞാനും എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഫുഡ് കൊണ്ടുപോയി നമ്മൾ ഹോസ്പിറ്റലുകളിലൊക്കെ കൊടുക്കും. അത്യാവശ്യം നമുക്കറിയാവുന്ന കണ്ട് ബോധ്യപ്പെടുന്ന ആൾക്കാർക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇത്രയും ചെയ്തു തന്ന ഈശോപ്പായ്ക്കും അമ്മയ്ക്കും 1000 കോടി നന്ദി.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം 24-ാം തിരുവചനം. എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകാൻ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പരിശുദ്ധ ദൈവമാതാവിനോട് ഉടമ്പടി ചെയ്ത മകനാണ് ജോസഫ്. അദ്ദേഹത്തിൻ്റെ മകൾ അന്ന ഹെലൻ പ്രത്യക്ഷീകരണ സാക്ഷികളായി ഇന്ന് അൾത്താരയിൽ കയറി നിന്ന് വലിയ ഈശോയുടെ വിജയഘോഷത്തെക്കുറിച്ച് അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. ഹൃദയത്തിൻ്റെ പ്രവർത്തനം 28% ചുരുങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷനെ കുറിച്ചെല്ലാം അദ്ദേഹം നമ്മോട് വിവരിക്കുകയുണ്ടായി. ജീവൻ്റെ വില എന്താണെന്ന് ഈ അടുത്ത നാളുകളിൽ നാം വാർത്താവിനിമയങ്ങളിൽ കേൾക്കുകയുണ്ടായിരുന്നു. 35 കോടി, 28 കോടി എന്നൊക്കെ നാം പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിനെക്കുറിച്ച് കോടിക്കണക്കിന് രൂപ. ഇവിടെ അതിനേക്കാൾ വിലയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഒരു വലിയ ജീവൻ്റെ വില നേടിയെടുത്തിരിക്കുന്നത്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വില എന്തുമാത്രമാണെന്ന് അദ്ദേഹം നമ്മോട് ഏറ്റുപറയുകയുണ്ടായി. ഈശോ കുരിശിൽ അനുഭവിച്ച ആ വേദനയുടെ ആ ദൈർഘ്യവും ആ ത്യാഗവും അദ്ദേഹം ഏറ്റുപറഞ്ഞുകൊണ്ട് വാഗമണിലേക്ക് കയറി. ഈശോ എന്നെ അത്രമാത്രം ശരീരം, എൻ്റെ ഹൃദയം ഫിറ്റാണെന്ന് ഇന്ന് ഒരു മിനിറ്റിൽ 72 പൾസ് ബീറ്റ് അടിക്കുന്ന അദ്ദേഹത്തിന് വളരെ ഫിറ്റായിട്ടുള്ളൊരു ഹൃദയം നൽകിയാണ് ഈശോ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഒരു ഹോസ്പിറ്റലിൽ ഹാർട്ട് പ്രോബ്ലം ഉള്ളൊരു വ്യക്തിയെ അഡ്മിറ്റ് ചെയ്താൽ നമുക്കറിയാം ഒരുപാട് ഹോസ്പിറ്റൽ ഫീ എന്തുമാത്രമുണ്ടാകുമെന്നും അദ്ദേഹം പറയുകയായിരുന്നു. പിറ്റേ ദിവസം തന്നെ എന്നെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഞാൻ ചേർത്ത് വെച്ചു. തൈലവും ഉപ്പുമായി ഞാൻ ICUവിലേക്ക് കടക്കുമ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ചാരത്ത് വന്ന് നിന്ന് എന്നെ പരിപൂർണ്ണ സൗഖ്യമുള്ളവനാക്കി എന്നെ പുറത്തു കൊണ്ടുവന്നു. ഞാനിപ്പോൾ നോർമലായി അതിവിശിഷ്ടമായി ഞാൻ എല്ലാ ജോലികളും ചെയ്യുന്നു, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ള ഒരു വലിയ അനുഗ്രഹത്തിൻ്റെയും അനുഭവത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും സാക്ഷ്യമാണ് അദ്ദേഹം ഏറ്റുപറഞ്ഞത്. നമുക്കറിയാം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ കൂടെ നടന്ന് നമ്മോട് ചേർന്ന് നിന്ന് നമുക്ക് വലിയ അത്ഭുതങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ജീവിത പ്രശ്നങ്ങളെല്ലാം ലഘൂകരിച്ചു തരുന്ന സമയച്ചുരുക്കത്തിൻ്റെ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ മകളെക്കുറിച്ചുള്ള ഒരു വലിയ അഭിമാനത്തോടെ അദ്ദേഹം പറയുകയായിരുന്നു, ഞാൻ 3 കിലോമീറ്റർ അകലെയാണ് എൻ്റെ വീട് ഇവിടെ നിന്ന്, കൃപാസനത്തിൽ നിന്ന്. എൻ്റെ ഭാര്യ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അതിനെല്ലാം ഒരു വെയിറ്റ് ഇട്ട് നിന്നുകൊണ്ടിരുന്നു. എൻ്റെ ബിസിനസ് കാര്യങ്ങളിലെല്ലാം ഞാൻ അധികം ശ്രദ്ധ കൊടുത്തു. പക്ഷേ എന്നെ ഈശോ അനുവദിക്കുന്ന ഒരു സമയം, എന്നെ സാക്ഷ്യം പറയാനായി മാടി വിളിക്കുന്ന ഒരു സമയത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ആ മാടി വിളിച്ച സമയമാണ് അദ്ദേഹത്തിന് കുറച്ച് നാൾ മുമ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ ഹാർട്ട് ബീറ്റ് വളരെ ലോ ആയ അനുഭവം. അതിലൂടെ അദ്ദേഹത്തിന് ഇതിലൂടെ ആ ഉടമ്പടി എടുത്ത് നന്ദി പറയാൻ വേണ്ടി വന്ന ആ ദിവസം തന്നെയാണ് മകൾക്ക് ഗോൾഡ് മെഡൽ നൽകി ദൈവം അനുഗ്രഹിച്ചത്. മകൾ അന്ന തന്നെ പറയുകയായിരുന്നു, പരിശുദ്ധ അമ്മ സാക്ഷ്യ സ്ത്രീകരണ സമയത്ത് അവൾക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടായിരുന്നു. മകൾ തന്നെ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ അമരത്ത്, വഞ്ചിയുടെ അമരത്ത് ഈശോ തന്നെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഈശോ എന്നെ എൻ്റെ തോണി തുഴഞ്ഞ് അവിടെ കൃത്യമായി എത്തിച്ചു എന്ന് മകൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളുടെയും ജീവിത വിജയങ്ങളുടെയും അമരത്തിരിക്കുന്നത് ഈശോ മാത്രമാണെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കുകയും പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ നമ്മെ എപ്പോഴും നമ്മുടെ കൂടെ സഞ്ചരിച്ച് നമുക്ക് മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഉടമ്പടിയിൽ നാം എപ്പോഴും വിശ്വസ്തരായിരുന്നാൽ നമുക്ക് നിത്യത പ്രാപിച്ചു തരുമെന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് ഈ സാക്ഷ്യം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മെ സഹായിക്കുന്നതിനും മധ്യസ്ഥം അപേക്ഷിക്കുന്നതിനും ഈശോയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.